പ്രിയ നേതാവിന്റെ പിറന്നാൾ ആഘോഷിച്ച് സന്തോഷ്. തന്റെ ചായക്കടയിലെത്തിയവർക്കും വഴിയാത്രക്കാർക്കും ലഡു നൽകി വി.എസിന്റെ പിറന്നാൾ ആഘോഷിച്ചു. വി.എസ്. അച്യുതാനന്ദന്റെ 99-ാം പിറന്നാൾ കുട്ടികൾക്കും നാട്ടുകാർക്കും ലഡു വിതരണം ചെയ്ത് ആഘോഷിക്കുകയായിരുന്നു നെന്മണിക്കര ചേർപ്പുകാരൻ സന്തോഷ്. ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ചു നിൽക്കുന്നത് വി.എസിനെ പോലെയുള്ളവരുടെ ത്യാഗസ്മരണകൾ ഓർത്താണെന്ന് സന്തോഷ് പറയുന്നു. വ്യാഴാഴ്ച രാവിലെ സ്വന്തം ചായക്കടയിൽ നിന്ന് തന്നെയാണ് സന്തോഷ് ലഡു വിതരണം തുടങ്ങിയത്. രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ എല്ലാവർക്കും സന്തോഷ് ലഡു നൽകി. ഇതിനിടയ്ക്കെത്തിയ സ്കൂൾ ബസ്സിലെ കുട്ടികൾക്കും മധുരം നൽകിയാണ് വിട്ടയച്ചത്. പാലിയേക്കര ടോൾ വിരുദ്ധ സമരത്തിന്റെ ആദ്യകാല ആസൂത്രണ കേന്ദ്രമായിരുന്ന മഹാദേവ ടീ സ്റ്റാളിന്റെ ഉടമയാണ് സന്തോഷ്. സമരവുമായി ബന്ധപ്പെട്ട പത്രവാർത്തകൾ പതിച്ച ചായക്കട വലിയ വാർത്താശ്രദ്ധ നേടിയിരുന്നു. വി.എസിന്റെ ജന്മദിനത്തിൽ ആശംസകളുമായി ഇറങ്ങിയ പത്രവാർത്തകളും സന്തോഷ് ചായക്കടയിൽ പതിച്ചു വച്ചിട്ടുണ്ട്. ടോൾ സമരത്തിന് ശേഷവും മഹാദേവ ടീ സ്റ്റാളിന്റെ ചുവരുകളിൽ പത്രവാർത്തകൾ പതിക്കുന്ന ശീലം സന്തോഷ് ഉപേക്ഷിച്ചില്ല. ഇപ്പോഴും രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ മഹാദേവ ടീ സ്റ്റാൾ സജീവമായി നിലനിൽക്കുന്നതിൽ അഭിമാനമുണ്ടെന്നാണ് സന്തോഷ് പറയുന്നത്.